സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ജനപ്രിയ സീരിയലാണ് Marimayam. സമകാലിക പ്രസക്തമായ ആക്ഷേപഹാസ്യ സീരിയലായ മറിമായത്തിലൂടെ പ്രശസ്തനായ നടനാണ് Marimayam മൻമഥൻ. മറിമായത്തിലൂടെ എത്തിയ പ്രശസ്തനായ നടൻ റിയാസിന്റെ വിശേഷങ്ങൾ അറിയാം. തിരുവനന്തപുരത്തെ നെടുമങ്ങാട് സ്വദേശിയാണ് റിയാസ് എന്ന Narmakala Riyas. കലാരംഗത്ത് ചെറുപ്പം മുതലേ വളരെ താല്പര്യമുണ്ടായിരുന്ന വ്യക്തിയായ റിയാസ് ഡിഗ്രി കഴിഞ്ഞപ്പോൾ സ്വന്തമായി Narmakala എന്ന ട്രൂപ്പ് തുടങ്ങിയ ആളാണ്. ഈ ട്രൂപ്പിൽ നിന്നും പയറ്റി തെളിഞ്ഞവരാണ് ഇപ്പോൾ പല ചാനലുകളിലും കോമഡി ഷോകളിൽ വാഴുന്നത്. നടൻ സുരാജ് വെഞ്ഞാറമൂടും ഈ ട്രൂപ്പിന്റെ സൃഷ്ടിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ മിമിക്രിയിലും മോണോ ആക്ടിലുമൊക്കെ സജീവമായി മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമായിരുന്ന റിയാസിനെ തേടി സമീപകാലത്ത് മാത്രമാണ് അവസരങ്ങൾ എത്തിയത്. എന്നാൽ അതിൽ റിയാസിന് പരിഭവമൊന്നുമില്ല. സജീവമായ കലാജീവിതത്തിന്റെ 25-ാം വർഷം പൂർത്തിയാക്കുമ്പോഴും റിയാസ് എന്ന പേരും കലാകാരനും അംഗീകരിക്കപ്പെടാൻ മറിമായത്തിലെ മന്മഥൻ വേണ്ടിവന്നു എന്ന് മാത്രം. ദൂരദർശനിൽ ടേക്ക് ഫോർ ഓക്കെ എന്ന സീരിയലിലാണ് റിയാസ് ആദ്യം അഭിനയിച്ചത്. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് ജഗപുകയിലെ മധുസാറിന്റെ ഡ്യൂപ്പായാണ്. പിന്നീട് പ്രോഗ്രാം പ്രൊഡ്യൂസറായി. ദേ മാവേലി കൊമ്പത്തിലെ പാട്ടുകളൊക്കെ അക്കാലത്ത് ചാനലിന് വേണ്ടി വീഡിയോ ചെയ്തു. ഇതുവരെ 50ഓളം സീരിയലുകളിലും 10ഓളം സിനിമകളിലും താരം അഭിനയിച്ചു. പക്ഷേ ബ്രേക്കായത് മറിമായമാണ്. തട്ടിയും മുട്ടിയും വഴിയാണ് മറിമായത്തിൽ അവസരം കിട്ടിയത്. ഇപ്പോൾ 7 വർഷമായി മറിമായത്തിന്റെ ഭാഗമാണ് റിയാസ്. Manikandan പട്ടാമ്പിയുമായി ചേർന്നാണ് അളിയൻ വേഴ്സസ് അളിയന്റെ ആശയം റിയാസ് ഉണ്ടാക്കിയത്. അതിലെ അഭിനയത്തിന് 2017 മികച്ച ഹാസ്യതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡും റിയാസിന് ലഭിച്ചു. സുരാജ് വെഞ്ഞാറമൂടിന്റെ ഗുരുസ്ഥാനത്തുള്ള റിയാസിന് ഇപ്പോഴും നടനുമായി നല്ല ബന്ധമുണ്ട്. സിനിമയിലൊന്നും സജീവമായിട്ടില്ലെങ്കിലും സ്റ്റേജ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പണ്ട് തന്നെ സുരാജിന് വലിയ ആരാധക പിന്തുണയുണ്ടായിരുന്നുവെന്ന് റിയാസ് പറയുന്നു. അതേസമയം തന്നെ ഏറെ വിഷമിപ്പിച്ച ഒരു അനുഭവവും താരം പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ ഓണത്തിന് സുരാജിന്റെ വീട്ടിൽ നിന്നാണ് റിയാസ് ഊണ് കഴിച്ചത്. അന്ന് അടുത്ത ഓണത്തിന് താൻ ഉണ്ടാകുമോ എന്ന് അറിയില്ല എന്ന് സുരാജിന്റെ അച്ഛൻ പറഞ്ഞിരുന്നു. അതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ എന്ന് റിയാസ് മറുപടിയും പറഞ്ഞു. അതിനുശേഷം 3 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു സുരാജിന്റെ അച്ഛന്റെ മരണം. ഇത് റിയാസിന് ഇപ്പോഴും ഒരു നോവാണ്. ഇപ്പോഴും സുരാജ് അത് പറയുമെന്നും റിയാസ് പറയുന്നു. ഒപ്പം തനിക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചത് കാണാൻ വാപ്പച്ചിയും അമ്മയും ഉണ്ടായില്ലെന്ന സങ്കടവും റിയാസിനുണ്ട്. അവരുടെ പ്രോത്സാഹനം കൊണ്ടാണ് താൻ ഈ നിലയിൽ എത്തിയതെന്നും താരം പറയുന്നു. അഭിനയ രംഗത്ത് സജീവമായതോടെ റിയാസിന് ട്രൂപ്പ് നോക്കി നടത്താൻ പറ്റാതായി. ടീം സ്പിരിറ്റും നഷ്ടമായതോടെ Narmakala എന്ന ട്രൂപ്പിനെ മറ്റൊരു ട്രൂപ്പിന് കൈമാറേണ്ടിയും വന്നു. എങ്കിലും ഇപ്പോൾ റിയാസിന് നഷ്ടബോധമൊന്നുമില്ല. നൈനയാണ് റിയാസിന്റെ ഭാര്യ. 3 ആൺമക്കളാണ് ദമ്പതികൾക്കുള്ളത്.
Entertainment desk, Malayali life.